അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ വശഫീഇനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്വർണാഭരണം ധരിക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് വിശുദ്ധ ഇസ്ലാം അനുവദിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. കാരണം ആഭരണം ധരിക്കുക വഴി ഭംഗി വർദ്ധിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ, അതുപോലെ തന്നെ വിവാഹബന്ധം ഹറാമായ അവളെ നോക്കൽ അനുവദനീയമായവർക്ക് മുമ്പിൽ ആഭരണങ്ങൾ ധരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ഭംഗിയാകുന്നതിന് വിരോധമില്ല. അത് ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അതവർക്ക് അനുവദനീയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരിഷ്ടം പോലെ അമിതമാവാത്ത രൂപത്തിൽ ആഭരണങ്ങൾ ധരിക്കാം, അതുകൊണ്ട് ഭംഗിയാകാം. എന്നാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഇസ്ലാം സ്വർണാഭരണം ധരിക്കൽ, അത് ഉപയോഗിക്കലിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ട് ധരിക്കൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. സ്വർണം വാങ്ങുന്നതിനോ അത് വിൽക്കുന്നതിനോ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൽ തെറ്റില്ല, ഹറാമില്ല. പക്ഷേ ആഭരണമായി സ്വന്തമായി ഉപയോഗിക്കാൻ വേണ്ടി ആഭരണമായി ഇത് വാങ്ങൽ, അത് ഉപയോഗിക്കൽ, അത് ഹറാമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാജ, നസായി തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബായ muthnabiﷺ അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹുർരിമ ലിബാസുൽ ഹരീരി വദ്ദഹബി അലാ ദുക്കൂരി ഉമ്മത്തി വ ഉഹില്ല ലി ഇനാസിഹിം. സ്വർണാഭരണം ധരിക്കുക, അതുപോലെ തന്നെ പട്ട് ധരിക്കുക, ഇത് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട്, അവരിലെ സ്ത്രീകൾക്ക് അത് അനുവദനീയമാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. എന്നാൽ ചെറിയ ആൺകുട്ടികൾക്ക്, വകതിരിവെത്താത്ത ചെറിയ ആൺകുട്ടികൾക്ക് സ്വർണാഭരണം ധരിപ്പിക്കാമോ ഇല്ലയോ, ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ വിവിധ വീക്ഷണക്കാരാണ്. ഷാഫിഈ മദ്ഹബിൽ തന്നെ ഈ വിവിധ വീക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം, ഫസ്സഹീഹു ജവാസുഹു മുത്ലഖ. ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉദ്ധരിച്ചതിന് ശേഷം മഹാനവറുകൾ പറയുന്നുണ്ട്, സഹീഹായ പ്രബലമായ അഭിപ്രായം അത് ഉപയോഗിക്കൽ സ്ത്രീ കുട്ടികൾക്ക്, ചെറിയ ആൺകുട്ടികൾക്ക് അത് അനുവദനീയമാണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം റംലി റംലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ നിഹായയിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, പുരുഷൻ ചെറിയ കുട്ടികൾക്ക് പട്ടുവസ്ത്രം ധരിപ്പിക്കൽ അനുവദനീയമാണ്. അതുപോലെ തന്നെ തസയ്യിനുഹു ബിൽ ഹുലിയി, ആഭരണം കൊണ്ട് ആൺകുട്ടിയെ ഭംഗിയാക്കലും അനുവദനീയമാണ്. വലോമിൻ ദഹബിൻ, അത് സ്വർണത്തിനാലുള്ള ആഭരണങ്ങൾ തന്നെയാണെങ്കിലും. വഇല്ലം യകുൻ യൗമ ഈദ്, അതൊരു ആഘോഷ ദിവസമായിക്കൊള്ളണമെന്നില്ല. എല്ലാ ദിവസവും കുട്ടിക്ക് കുട്ടികൾക്ക് ചെറിയ ആൺകുട്ടികൾക്ക് വകതിരിവ് എത്തുന്നത് വരെ അവർക്കത് ധരിപ്പിച്ചു കൊടുക്കൽ അനുവദനീയമാണ് എന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ നിഹായിൽ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാൻ കഴിയും. അപ്പോൾ ആൺകുട്ടികൾക്ക് രണ്ട് വയസ്സ് വരെ, അതല്ലെങ്കിൽ വകതിരിവാകുന്നത് വരെ, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുന്നത് വരെ സ്വർണ്ണാഭരണങ്ങൾ ധരിപ്പിക്കൽ അനുവദനീയമാണെന്ന് ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മറ്റു മദ്ഹബുകളെല്ലാം അത് ഹറാമോ അതല്ലെങ്കിൽ കറാഹത്തായി രേഖപ്പെടുത്തി വെക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി സൂക്ഷ്മത അത് ഒഴിവാക്കലായിരിക്കും. ഇനി ധരിപ്പിക്കണം, കുട്ടിക്ക് ആഭരണങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് ആ കുട്ടിയെ ഭംഗിയാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ പറയപ്പെട്ട രൂപത്തിൽ അവർക്കത് ധരിപ്പിക്കുന്നതിന് വിരോധവുമില്ല ഷാഫിഈ മദ്ഹബ് പ്രകാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയ ഉലൂമുകൾ ധാരാളം പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.